നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പ്രിയങ്ക ഗാന്ധി എം.പി സന്ദർശനം നടത്തി. ബുധനാഴ്ച ഉച്ചയോടെയാണ് എംഎൽഎമാരായ ആര്യാടൻ ഷൗക്കത്ത്, എ.പി. അനിൽകുമാർ എന്നിവരോടൊപ്പം പ്രിയങ്ക ഗാന്ധി എത്തിയത്. ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റാവുത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ അവരെ സ്വീകരിച്ചു. വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം, നിലമ്പൂർ സ്റ്റേഷന്റെ നവീകരണവും പ്രദേശത്തെ റെയിൽവേയുമായി ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങളും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. എഡിആർഎം ജയകൃഷ്ണൻ, മുഹമ്മദ് ഇസ്ലാം, അരുൺ തോമസ് കലത്തിങ്കൽ, ബാലമുരളി, റോബിൻ രാജൻ, ഹരിദാസൻ എസ്, നവീൻ പ്രസാദ്, അൻഷുൽ ഭാരതി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. E channel news, Nilambur.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.